നമുക്ക് ഫോണിൽ Google ഒരുപാട് ഫെസിലിറ്റികൾ തരുന്നുണ്ട്. അതിൽ ലാസ്റ്റ് തന്നതാണ് Google Gemini. ഇപ്പോൾ നമ്മളൊരു സ്ക്രീൻഷോട്ട് എടുക്കണമെങ്കിൽ മൂന്ന് വിരൽ വെച്ച് ഇങ്ങനെ ആക്കും, അല്ലെങ്കിൽ വോളിയം ബട്ടൺ, പവർ ബട്ടണൊക്കെ പ്രസ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുക്കും. എന്നാൽ ജസ്റ്റ് ഹേ Google ഒരു സ്ക്രീൻഷോട്ട് എടുക്കൂ, സ്ക്രീൻഷോട്ട് അവിടെ വന്ന്. അല്ലെങ്കിൽ ഹേ Google വാട്സപ്പ് തുറക്കൂ, വാട്സപ്പ് തുറന്ന്. ഇങ്ങനെ നമ്മൾ കൈകൊണ്ട് തൊടാണ്ട് ഫോണിനോട് പറഞ്ഞിട്ട് നമുക്ക് പല കാര്യങ്ങളും ഫോണെ കൊണ്ട് ചെയ്യിക്കാനാവും. ഒരാൾക്ക് കോൾ ചെയ്യിക്കാൻ അല്ലെങ്കിൽ ഒരാൾക്ക് മെസ്സേജ് അയക്കാൻ ഒക്കെ നമ്മൾ പറഞ്ഞാൽ മതി. വാട്സപ്പ് തുറന്നിട്ട് ഒരാൾക്ക് മെസ്സേജ് അയക്കുന്ന കോൺടാക്റ്റ് പറഞ്ഞിട്ട് ഇന്ന മെസ്സേജ് അയക്കുന്ന പറഞ്ഞാൽ Google അയച്ചോളും. അല്ലെങ്കിൽ കോൺടാക്ട് ലിസ്റ്റിലുള്ള ഒരാളെ പേര് പറഞ്ഞിട്ട് കോൾ ചെയ്യുന്ന പറഞ്ഞാൽ ചെയ്തോളും. യൂട്യൂബ് തുറന്നിട്ട് ഒരു വീഡിയോ ഓപ്പൺ ആക്കുന്ന പറഞ്ഞാൽ ഓപ്പൺ ആക്കിക്കോളും. ഇതൊന്നും നമ്മൾ കൈകൊണ്ട് തൊടണ്ട. പക്ഷേ ഇത് നമ്മൾ സെറ്റ് ചെയ്യണം. എങ്ങനെ സെറ്റ് ചെയ്യുക? ഇത് മലയാളത്തിൽ പറഞ്ഞിട്ട് Google ഇന് മനസ്സിലാണെങ്കിൽ നമ്മൾ മലയാളം ലാംഗ്വേജ് സെറ്റ് ചെയ്യണം. അതുപോലെ കുറച്ച് കാര്യങ്ങളവിടെ സെറ്റ് ചെയ്യേണ്ടത്. അതിന് സെറ്റ് ചെയ്യാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ Google ഇൽ ഓപ്പൺ ചെയ്യുക. Google ഇൽ ഓപ്പൺ ചെയ്തിട്ട് പ്രൊഫൈൽ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ സെറ്റിങ്സ് ഉണ്ട്. ഈ സെറ്റിങ്സ് സെറ്റിങ്സിൽ Gemini എന്നുള്ള ഒരു സംഭവമുണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്താൽ ഇവിടെ ഇൻട്രപ്റ്റ് ലൈവ് റെസ്പോൺസ് എന്നുള്ള ഒരു ബട്ടൺ ഉണ്ട്. അതൊന്ന് ഓൺ ആക്കിയിട്ട് കൊടുക്കുക. മിക്കവാറും ഡിഫോൾട്ടായിട്ട് ഓണിലുണ്ടാകുക, ഓഫിലാവുണ്ടെങ്കിൽ ഒന്ന് ഓൺ ആക്കുക. അതിനുശേഷം ബാക്ക് വരിക, അസിസ്റ്റൻറ്റ്, Google assistant എന്നുള്ള ഭാഗം ഓപ്പൺ ചെയ്യുക. അതിൽ ഈ വോയിസ് മാച്ച് ഓപ്പൺ ചെയ്യുക. വോയിസ് മാച്ച് ഓപ്പൺ ചെയ്തിട്ട് ഇതിൽ നമുക്ക് വോയിസ് മാച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ സെറ്റപ്പിനനുസരിച്ച് ഇത് സെറ്റ് ചെയ്ത് വെച്ചത് കൊണ്ട് കാണിക്കാനാകില്ല. അതിൽ കാണിക്കുന്നത് പോലെ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ Google ഇനോട് പറഞ്ഞിട്ട് എഴുതി കാണിക്കുന്നത് അത് തന്നെ പറഞ്ഞിട്ട് നമ്മളെ വോയിസ് Google ഇൽ മാച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാക്ക് വന്നിട്ട് ലാംഗ്വേജ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്തിട്ട് മലയാളം ലാംഗ്വേജ് ഇവിടുന്ന് സെലക്ട് ചെയ്യുക. മലയാളം ലാംഗ്വേജ് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്താ താഴെ ഭാഗത്ത് മലയാളം ഉണ്ടാവും, മലയാളം സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് താഴേക്ക് വന്നാൽ ആക്സസിബിലിറ്റി എന്നുള്ളൊരു സംഭവമുണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഈ മേലുള്ള രണ്ട് ഭാഗവും രണ്ട് ബട്ടണും ഓണാക്കിയിട്ട് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ Google Gemini നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമ്മൾ മലയാളത്തിൽ എന്ത് കമാൻഡ് കൊടുത്താലും Google നമുക്കത് ചെയ്തു തരും, Gemini നമുക്ക് ചെയ്തു തരും. അടിപൊളിയല്ലേ? അപ്പോൾ നമുക്കൊരുപാട് സമയം ലാഭിക്കാം, കൈകൊണ്ടിട്ട് തോണ്ടുകയും വേണ്ട, കുറേ ഉപകാരങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളെ ഫോണിൽ ഇതൊന്ന് സെറ്റ് ചെയ്ത് ഉപയോഗിച്ച് നോക്കട്ടോ. ഉപകാരം തോന്നിക്കിൻ്റെ ചങ്ങായിമാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് ബൂസ്റ്റ് അത്. നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much.